ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നീലമരി കൊണ്ട് ആൾക്കാർ പല തെറ്റിദ്ധാരണകളുമുണ്ട്. ചിലവർക്ക് എന്താ പറയുക, തല ചൊറിച്ചിലുണ്ട്. അപ്പോൾ അത് ശരിക്കും എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാൻ പാടില്ലാത്തവർ ഒരുപാടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അതാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നീലമരി ഉപയോഗിക്കുമ്പം നല്ല ബ്രാൻഡ് സാധനം വാങ്ങിക്കണം. ചുമ്മാ കാണുന്ന കടകളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ വല്ല മെഡിക്കൽ സ്റ്റോറിലൊക്കെ പഴയതൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള നീലമരിയൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ഒരിക്കലും നല്ല റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ നീലമരി ശരിക്കും വാങ്ങിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഇതാണ് ശരിക്കുള്ള നീലമരി. നല്ല ബ്രാൻഡ് സാധനമാണ്. ബ്രാൻഡഡ് സാധനം വേണം നമ്മൾ മേടിക്കാനായിട്ട്. കണ്ടാ, ഗ്രീൻ ലീഫിന്റെ. അപ്പോൾ ഇത് മേടിച്ചു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഞാൻ പഴയ കുറേ നീലമരിയൊക്കെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല. അത് വെറുതെ കഴുകി അങ്ങ് പോവും. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ബ്രാൻഡഡ് സാധനം മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നീലാമരി തലയിൽ പിടിക്കണം എന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തലയിൽ നമ്മൾ ഹെന്ന ഇട്ട് റെഡ് കളറായ മാത്രമേ നമുക്ക് നീലമരി ഇടണോണ്ടുള്ള ഗുണം കിട്ടത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ നീലമരി തേച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ മുടി കറക്കോ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത് ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഹെന്ന ഇപ്പോൾ 2 സ്പൂൺ ഒക്കെ മതിയായിരിക്കും നമുക്ക്, അല്ലെങ്കിൽ 3 സ്പൂൺ, ഓരോരുത്തരുടെ മുടിയുടെ ക്വാണ്ടിറ്റി ഇതനുസരിച്ചല്ലേ, തിക്നെസ് അനുസരിച്ചല്ലേ പുരട്ടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൈലാഞ്ചി ഇപ്പം ഏത് ഇൻസ്റ്റൻറ്റോ ഏത് ഇട്ടാലും ശരി, നമ്മളിപ്പം ഒരു മണിക്കൂറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ, ഞാനൊക്കെ അന്ന് തന്നെ ചെയ്യാറ്. അപ്പം <clears throat> നമ്മൾ നീലമരി ഇടും. നീലമരി ഇടുമ്പം എപ്പോൾ ഇതിന്റെ നമ്മൾ കുറച്ച് ഇപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് നരച്ചിട്ടുള്ളൂ, കുറച്ച് പിന്നെ ഇത് മതിയല്ലോ നീലമരി, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഇപ്പം 2 സ്പൂൺ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഹെന്ന പൗഡർ യൂസ് ചെയ്യുന്ന 4 സ്പൂണെങ്കിലും നമ്മൾ നീലമരി എടുക്കണം. അപ്പം നീലമരി നല്ല ക്വാണ്ടിറ്റിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും നമുക്ക് ആദ്യം ആദ്യമൊക്കെ യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ചിലവർ ഡൈയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പം പെട്ടെന്ന് നമുക്കിത് ഈ കുറച്ച് ക്വാണ്ടിറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പിടിക്കാനായിട്ട് പാടായിരിക്കും. അപ്പം അതുകൊണ്ട് നല്ല ക്വാണ്ടിറ്റി തന്നെ നീലാമരി എടുക്കണം. പിന്നെ നീലാമരി എടുക്കുമ്പം ഒരു നുള്ള് ഈ 2 പേരുടെ ഇടയിൽ ശകലം ഉപ്പും കൂടി ഇട്ടാൽ ശരിക്ക് പിടിക്കും.
പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഒരു നീലമരി ഇടുന്ന ആളാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മളിപ്പം ഒരു ദിവസം ഹെന്ന ചെയ്തു. ഹെന്ന ചെയ്തിട്ട് നമ്മൾ അന്ന് തന്നെ കുറച്ച് നീലമരി ഇടണം. അപ്പം ചിലർക്ക് അന്ന് തന്നെ ചിലർ പറയും എൻ്റെ മുടി കറുത്തില്ല, റിസൾട്ട് കിട്ടിയില്ല. അത് നമുക്ക് ഫസ്റ്റ് അങ്ങനെ ഇടുന്നതുകൊണ്ട് തോന്നണതാണ്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം വെച്ചാൽ 3 ദിവസമെങ്കിലും നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മളിട്ട് പിറ്റേ ദിവസം നമ്മൾ നീലമരി മാത്രമല്ല ഈ ഹെന്ന നമ്മൾ കൂട്ടി വെച്ചത് ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും വെച്ചേക്കണം. വീണ്ടും നമ്മൾ ഇടണം, പിന്നെ നീലമരി ഇടണം. അങ്ങനെ 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് നമ്മുടെ മുടി കറക്കും. അപ്പോൾ കറക്കാത്തവർ ഇപ്പോൾ ആദ്യത്തെ ഇതിൽ റിസൾട്ട് കിട്ടാത്തവർ ഇങ്ങനെ ചെയ്യേണ്ടത്. ആദ്യത്തെ 3 ദിവസം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹെന്ന ചെയ്യുക, നീലമരി ഇടുക, പിറ്റേ ദിവസം അത് തന്നെ ചെയ്യുക. അങ്ങനെ 3 ദിവസം ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ല കളറ് കിട്ടും. പിന്നെ ചെയ്യേണ്ട ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലയിൽ ഒരു തുള്ളി മെഴുക്ക് പാടില്ല. നല്ലതായിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് തലയിൽ എണ്ണമയം ശരിക്ക് കളഞ്ഞിരിക്കണം. ചിലവർ ഈ ഓയിലായിട്ടുള്ള തലയിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. അപ്പം അത് നന്നായിട്ടത് വാഷ് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു നനവ്, അല്ലാണ്ട് ഈ ഡ്രൈ ആയിട്ടുള്ള തലയെ കൊണ്ടുപോയിട്ട് ഇപ്പം ഹെന്ന ഇട്ടാലും ശരി, നമ്മുടെ നീലയമരി, പ്രത്യേകിച്ച് നീലയമരി അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പം ചെറുതായിട്ട് ഒരു നനവ് വേണം. അതായത് നിങ്ങൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മുടി ഫുള്ള് ഉണങ്ങണേക്കാട്ട് മുമ്പ് തന്നെ ഇത് അപ്ലൈ ചെയ്യണം. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ നമ്മൾ ഉണങ്ങിയൊക്കെ കഴിഞ്ഞെങ്കിൽ ഒന്ന് വെള്ളം ഒന്ന് തലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വേണം ഇടാൻ, എന്നാലേ പിടിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ മുടി ചകിരി പോലെ ആവും ഇതൊക്കെ ചെയ്യുമ്പോൾ. ഈ നീലമരിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഒരു മുടി ചകിരി പോലെ ആവും. അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയൊന്നും ഇടാണ്ട് ഒന്നും ഇരിക്കണ്ട, ഇത് കളറ് പോകുമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതൊന്നും ആക്കണ്ട. ഇപ്പം വേണമെങ്കിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. അല്ലാത്തവർ കുറച്ച് തേങ്ങാപ്പാലെടുക്കുക. ഒരു 2-3 സ്പൂൺ തേങ്ങാപ്പാലെടുത്തിട്ട് അതിലോട്ട് അലോവേര ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തലയിൽ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അത് വാഷ് ചെയ്ത് കളയുക. അപ്പം നമുക്ക് നല്ല തലയിലൊരു നല്ല ഓയിൽ ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ ചിലവർ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് കിട്ടുന്നില്ല, കളറ് കിട്ടുന്നില്ല എന്ന് പറയും. ആദ്യം കളറ് കിട്ടി, ഇപ്പം കളറ് കിട്ടുന്നില്ല. എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ ചിലപ്പോൾ അത്ര നേരം നിൽക്കണ്ട, 1 മണിക്കൂർ ഇട്ടാൽ മതി. അപ്പം ഈ നീലമരി എന്തൊക്കെയായാലും ശരി 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇട്ടാലുള്ളൂ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ മൈലാഞ്ചി അരമണിക്കൂർ ഇട്ടാൽ ചിലപ്പോൾ തല അപ്പം തന്നെ നമുക്ക് റെഡ് കളറായി കിട്ടും. അപ്പോൾ നീലമരി നമ്മൾ അരമണിക്കൂർ ഇട്ടാൽ മതി. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നീലമരിക്ക് എന്തായാലും നമ്മൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ തന്നെ ഇട്ടുകൊണ്ടിരിക്കണം. പിന്നെ ചില ആൾക്കാർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു പ്രാവശ്യം നമ്മളിത് ചെയ്തു കഴിഞ്ഞ് എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. പിന്നെ അവർ ചെയ്യുമ്പം ഇത് തലയിൽ പിടിക്കുന്നില്ല, അപ്പോൾ അങ്ങനെ വല്ല ഇതും വരും. അപ്പോൾ നമ്മുടെ നീലമരിയുടെ ആ ഇത് മൊത്തം നമ്മുടെ തലേന്ന് പോയി. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ ഏത് സമയത്ത് ചെയ്തു ആ സമയത്ത് തന്നെ ഇത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പഴയ പോലെ തന്നെ പിന്നെ 2-3 ദിവസം ഇട്ട് കഴിഞ്ഞാൽ തലയിലോട്ട് ഇത് ശരിക്ക് ഇത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശരിക്ക് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾക്ക് നീലമരി ഒക്കെ നമ്മൾ കുറേ പാക്കറ്റ് മേടിച്ച് വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇത് കുറേ നാൾ കഴിയുമ്പോൾ പുറത്തൊരിക്കലും വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂത്തങ്ങ് ഇതായി പോവും. പിന്നെ നമ്മൾ നല്ല എയർ ടൈറ്റുള്ള പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. എനിക്കങ്ങനെ 2-3 പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറങ്ങ് നല്ല പച്ച കളറുള്ള നീലമരി അങ്ങ് ഒരു ചാര നിറാവും. അപ്പോൾ അത് ചീത്തയായിട്ടാണ്. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇത് അതിൻ്റെ ഒരു എന്താ പറയുക, വെള്ളം അതിൻ്റെ വറ്റിപ്പോകുന്നാണ് പറയുന്നത്. അപ്പം അത് നല്ല ക്വാളിറ്റി സാധനങ്ങൾ തന്നെ മേടിച്ചാലാണ് പറ്റുള്ളൂ. പിന്നെ ഇന്ന് കുറേ പേര് കമൻറ്റ് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം നീലമരി ഇട്ടിട്ട് ചിലവർക്ക് ചൊറിയുന്നു, അങ്ങനെയൊക്കെ പല ഇതും പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നീലമരി ഡൈ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഞാനൊരിത് പറഞ്ഞു തരുന്നത്. നമ്മുടെ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ ബ്രൂവും അതൊന്നുമല്ല, സാധാരണ നമ്മുടെ കാപ്പിപ്പൊടി പൊടിച്ചത് കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മേടിക്കണ കാപ്പിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കണം. എന്നിട്ട് നമ്മളതിലോട്ട് വേറെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കാപ്പി നല്ല സ്ട്രോങ് ആയിട്ട് തിളപ്പിക്കണം. അപ്പോൾ എങ്ങനെ നമ്മൾ കാപ്പിപ്പൊടി ഒന്ന് ചൂടാക്കി വെക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മുടെ പിന്നെ ഒരു ഗ്ലാസ് കാപ്പി നല്ലതായിട്ട് സ്ട്രോങ് ആയിട്ട് തിളപ്പിച്ച് വെക്കണം. എന്നിട്ട് ഇത് ഒരു ഇരുമ്പിൻ്റെ ചട്ടി വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല, ഞാൻ നിങ്ങളോട് പറയണതാണ്. അപ്പം ഇനി അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ചീനച്ചട്ടിയിൽ കുറേശ്ശെ കുറേശ്ശെ ഈ കാപ്പി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ നമ്മുടെ ഇതില്ലേ കോൺ സ്റ്റാർച്ച്, അത് നമ്മൾ ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളവും കോൺ സ്റ്റാർച്ചും എടുത്തിട്ട്, അതായത് കോൺഫ്ലവർ അത് എടുത്തിട്ട് ഒന്ന് കലക്കി വെക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാവാനാണ് നമ്മളത് ഒഴിക്കുന്നത്. അപ്പോൾ അത് ഇതിലോട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടത് കുറുക്കി കുറുക്കി നമ്മളെടുക്കണം. എന്നിട്ട് നമ്മളതിലോട്ട് ഒരു എന്താ പറയുക, കുറച്ച് ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് തീയൊന്ന്, അപ്പോൾ തീ അധികം കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ടൊരു ഓവർനൈറ്റ് വെക്കണം. ഓവർനൈറ്റ് വെച്ചിട്ട് ഇത് ഉടനെ തന്നെ നമ്മളിപ്പം നമ്മുടെ ഡൈ ഒന്നുമല്ല ഇത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് നമ്മളിപ്പോൾ വീട്ടിലൊക്കെ വെറുതെ നിൽക്കുമ്പോഴൊക്കെ വെറുതെ ഇങ്ങനെ തേച്ച് വെക്കണം ഇത്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി. അങ്ങനെ നിങ്ങൾ കുറച്ച് എന്ന് പറഞ്ഞാൽ കുറേ അല്ല, കുറച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി കറുത്ത് കറുത്ത് വരും. അല്ലാണ്ട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ പറ്റത്തില്ല. അപ്പോൾ ഈ ഡൈ അലർജി ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ല മാർഗ്ഗം അത് തന്നെയാണ്. ഇത് വലിയ പാടില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇത് നല്ലതായിട്ട് തേച്ച്, അപ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴും നമ്മൾ നല്ല മുടിയൊക്കെ നരച്ചിരിക്കണ നമ്മൾ ഈ പിന്നെ കൺമഷി വെച്ചും ഐബ്രോ കൊണ്ടൊക്കെ വരക്കണ നേരം കൊണ്ട് ഇത് കുറച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതായത് നിങ്ങളൊരു മാസം ഇത് ഡെയിലി നരയുള്ള ഭാഗത്ത്, ഇപ്പോൾ എല്ലായിടത്തും തേക്കണ്ട, അതെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് നരയുള്ള ഇവിടെ സൈഡിൽ ഇവിടെയൊക്കെ ആകുമ്പോൾ ചിലർ വിചാരിക്കും നമുക്ക് ബുദ്ധിമുട്ടല്ല വെച്ചോണ്ട് കിടക്കാൻ. അങ്ങനെ കുറച്ച് ഭാഗത്ത് മാത്രം നിങ്ങൾ തേച്ച് കൊടുത്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അങ്ങനെ ഇത് പുരട്ടി കുറച്ച് നാൾ പുരട്ടുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി, നമ്മുടെ ഉലുവയില്ലേ, ഉലുവയും കരിഞ്ജീരകവും കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തിങ്ങനെ കഴിഞ്ഞ് അതിൻ്റെ തീ ഓഫ് ചെയ്യുമ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് നന്നായിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെന്ന് പറഞ്ഞാൽ നല്ല അസലായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കട്ടൻ ചായ ഉള്ള, അപ്പോൾ നമ്മുടെ ആ ഉലുവയുടെ ആ മിക്സില്ലേ, അത് നന്നായിട്ട് ഉലുവയും മഞ്ഞപ്പൊടിയും കരിഞ്ജീരകവും നന്നായിട്ട് പൊടിച്ച ആ മിക്സിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് നമ്മൾ ഈ പൊടിച്ച മിക്സ് ഇടണം. നല്ല നല്ല സ്ട്രോങ്ങിലുള്ള കട്ടൻ ചായ നല്ലതായിട്ട് തിളപ്പിച്ച, ഇപ്പോൾ നമുക്ക് കട്ടൻ ചായയും കോഫിയും രണ്ടും കൂടി ഇട്ടിട്ട് അങ്ങനെയും തിളപ്പിക്കാം, കട്ടൻ ചായ മാത്രം ഇട്ട് തിളപ്പിക്കാം. എന്നിട്ട് അതിൻ്റെ ആ കുറച്ച് വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുറുക്കി കുറുക്കി കുറുക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ആ കൺസിസ്റ്റൻസി അറിയാമല്ലോ. എന്നിട്ട് നമ്മളിതുപോലെ തന്നെ ഒരു ഓവർനൈറ്റ് ഇത് വെച്ചേക്കണം. ഒരു 8-9 മണിക്കൂർ വെച്ച് പിറ്റേ ദിവസം നിങ്ങൾ ഇതുപോലെ യൂസ് ചെയ്യണം. ഈ പറയണ പോലെ ഇങ്ങനെ അലർജി ഉള്ളവർക്കൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമുക്കതിൻ്റെ യൂസ് കിട്ടത്തില്ല. പെട്ടെന്ന് നമ്മളിപ്പോൾ ഇട്ട് കഴിഞ്ഞ് മറ്റേ നീലമരിയൊക്കെ കിട്ടണ പോലെ ഉടനെ തന്നെ കറുപ്പ് കിട്ടത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 3-4-5 ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി അത് കറക്കാൻ തുടങ്ങും. അപ്പോൾ നല്ല റിസൾട്ടാണിത്, ഉപയോഗിച്ചവർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അലർജി ഉള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളുടെ നീലമരിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ചോദിച്ചവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ ഇത്. അപ്പം നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയട്ടെ, വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യാനുമൊക്കെ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.